കുടുംബവിളക്കിലെ വേദികയ്ക്ക് ബിഗ് ബോസിൽ ജനപ്രീതി കുറഞ്ഞത് എന്തുകൊണ്ട്? പുറത്താവാനുള്ള ആറ് കാരണങ്ങൾ. പുറത്തെ ജനപ്രീതി ബിഗ് ബോസിൽ മുന്നോട്ടു പോകാൻ മത്സരാർത്ഥികൾക്ക് വലിയ താങ്ങൊന്നും നൽകില്ല. ബിഗ് ബോസിലൂടെ മാത്രം മലയാളികൾ ആദ്യമായി കണ്ടറിഞ്ഞ പല മത്സരാർത്ഥികളും മുൻ സീസണുകളിൽ ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. അത് വേറൊരു ലോകമാണ്. സിനിമകളിലോ സീരിയലുകളിലോ ഒക്കെ അഭിനയിച്ച് താരപരിവേഷത്തിൽ നിൽക്കുന്നവർ വ്യക്തികളെന്ന നിലയിൽ ആരാണെന്നാണ് ബിഗ് ബോസ് ഷോയിലൂടെ അനാവൃതമാവുന്നത്. അതിൽ മുന്നേറാൻ പുറത്തെ ഇമേജ് അവരെ തുണയ്ക്കില്ല. അതിന് ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇന്ന് പുറത്തായിരിക്കുന്ന ശരണ്യ. ഷോ അന്തിമഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ശരണ്യ എന്തുകൊണ്ടാണ് പുറത്താവുന്നതിൻ്റെ കാരണങ്ങൾ നോക്കാം. ഒന്ന്, പുറത്തുണ്ടായിരുന്ന ജനപ്രീതിയെ ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിച്ചില്ല എന്നു തന്നെയാണ് പ്രധാന കാരണം. കുടുംബവിളക്കിലെ വേദിക എന്ന കഥാപാത്രയുടെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് ശരണ്യ. വ്യക്തി എന്ന നിലയിൽ saranya Anand അങ്ങനെയുള്ള ആളാണെന്ന് അറിയാനുള്ള കൗതുകം ബിഗ് ബോസ് പ്രേക്ഷകർക്ക് സീസൺ ലോഞ്ച് സമയത്തുണ്ടായിരുന്നു. എന്നാൽ സീസൺ സിക്സ് വാരങ്ങൾ പിന്നിട്ടപ്പോൾ ആ പ്രതീക്ഷ നിരാശയിലേക്കാണ് നീങ്ങിയത്. വോട്ടിങ്ങിലൂടെ നേരത്തെ തന്നെ പുറത്താവേണ്ട ആളായിരുന്നു ശരണ്യ. ഭാഗ്യം കൊണ്ടാണ് വീണ്ടും നിൽക്കാൻ അവസരം ലഭിച്ചത്. രണ്ട്, ബിഗ് ബോസ് എന്താണെന്ന് മനസ്സിലാക്കാനായില്ല. ബിഗ് ബോസ് നൽകുന്ന ടാസ്കുകളും ഗെയിമുകളുമൊക്കെ അതിൻ്റെ പൂർണ്ണ സാധ്യതകൾ ഈ സീസണിലെ ഒരു മത്സരാർത്ഥി ലഭി കളിച്ചിട്ടില്ല. കളി നിയമങ്ങൾ മനസ്സിലാക്കുന്നതിലും അത് കൃത്യമായി പ്രയോഗിക്കുന്നതിലുമൊക്കെ എപ്പോഴും പിന്നിലായിരുന്നു ശരണ്യ. ബിഗ് ബോസിൽ ക്ലാസിക് ഗെയിമുകളിലൊന്നായ ചൈനീസ് വിസ്പേഴ്സ് ഉദാഹരണമായി എടുക്കാം. മത്സരാർത്ഥികൾ ഓരോ ബിഗ് ബോസ് രഹസ്യമായി പറഞ്ഞു കൊടുക്കുന്ന കഥ ഓരോരുത്തരുമായി കൈമാറി അവസാനത്തെയാൾ പരസ്യമായി പറയുന്ന ഗെയിമാണിത്. കഥ ഏറ്റവും ട്വിസ്റ്റ് ചെയ്യപ്പെട്ടത് അത് ശരണ്യ കയ്യിലെത്തിയപ്പോഴായിരുന്നു. ശരണ്യ കരുതിയത് താൻ കേട്ടതിൻ്റെ ബാക്കി ഉണ്ടാക്കി പറയണമെന്നായിരുന്നു. മൂന്ന്, വ്യക്തിപരമായി അടയാളപ്പെടുത്തുന്ന ഒരു മത്സരാർത്ഥി നിലയിലേക്ക് ശരണ്യ ഒരിക്കലും ഉയർന്നില്ല. ആദ്യവാരങ്ങളിൽ വളരെ സൈലന്റായ മത്സരാർത്ഥി വിലയിരുത്തപ്പെട്ട ശരണ്യ മിക്കപ്പോഴും ഏറ്റവും കംഫർട്ടബിളായി സൗഹൃദ സംഘത്തിലാണ് കാണപ്പെട്ടത്. നാല്, ഏറ്റവും സ്വാധീനശേഷിയുള്ളവരുടെ സ്വാധീനത്തിൽ എളുപ്പം വഴങ്ങുന്ന ആളായിരുന്നു മത്സരാർത്ഥിയായ ശരണ്യ. വൈൽഡ് കാർഡായി എത്തിയ സിബിനൊപ്പം പവർ ടീമിന്റെ ഇടം പിടിച്ച സമയത്താണ് ശരണ്യയുടെ മറ്റൊരു മുഖം പ്രേക്ഷകരും സഹമത്സരാർത്ഥികളും കണ്ടത്. പവർ ടീമിന്റെ സ്ഥാനം ഉപയോഗിക്കാൻ മുന്നിട്ടിറങ്ങിയ സിബിന് ഏറ്റവും വലിയ പിന്തുണ നൽകിയത് ശരണ്യയായിരുന്നു. എന്നാൽ പവർ ടീമിൽ നിന്നുണ്ടായ നീതിപൂർവമല്ലാത്ത പല തീരുമാനങ്ങളും ആലോചനയില്ലാതെ തൻ്റേത് കൂടിയാക്കുന്ന ശരണ്യയാണ് ഈ സമയത്ത് കണ്ടത്. അഞ്ച്, ഭാഷാപരമായ പരിമിതി. മലയാളം നന്നായി മനസ്സിലാക്കാനും സംസാരിക്കാനും സാധിക്കുന്ന ആളാണ് ശരണ്യ. എന്നാൽ ഗുജറാത്തിൽ ജനിച്ചു വന്ന ശരണ്യയ്ക്ക് ഭാഷാപരമായ പരിമിതികളും ഉണ്ടായിരുന്നു. ആറ്, വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവാനുള്ള സന്നദ്ധ വ്യക്തി എന്ന നിലയിൽ ഒരു ഗുണമാണെങ്കിലും ഒരു ബിഗ് ബോസ് മത്സരാർത്ഥിയെ സംബന്ധിച്ച് പലപ്പോഴും പിന്നോട്ട് വലിക്കുന്ന കാര്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.